Hi friends, welcome back to Mazhathulli Creations. രാധികയെ അടിക്കാൻ ശ്രമിച്ച സി ഐയെ തടഞ്ഞതിന് വരുണിനെ ഒരുപാട് ഉപദ്രവിച്ചിരിക്കുകയാണിപ്പോൾ സി ഐയും കോൺസ്റ്റബിൾസും. ഇത് കണ്ട് പൊട്ടിക്കരയുകയാണ് രാധിക. അടികൊണ്ട് അവശനായ നിലയിൽ കിടക്കുകയാണ് വരുൺ. പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പോലീസ് എന്താടാ നിന്റെ തറ തറവാട് വക സ്വത്താണോ എന്നും സി ഐ ചോദിച്ചിട്ട് ഒരു ചവിട്ടും കൂടി കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അമൃതയും ഇവിടെ ഇല്ലായിരുന്നു, മറ്റൊരു സ്ഥലത്ത് മുംബൈയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് അവർ മടങ്ങിയെത്തിയിരിക്കുന്നത്. പോകുന്ന കാര്യം പറയാൻ വിളിച്ചിട്ട് മോളെ ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നീട് ഒരുപാട് തവണ വിളിച്ചിട്ടും കിട്ടിയില്ലായിരുന്നു. പ്രശ്നങ്ങളില്ലെങ്കിൽ ഫോൺ എടുക്കില്ലേ എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ രാധിക ആദ്യം വിളിക്കുന്നത് ഫിദ മേഡത്തിനെയല്ലേ, ഇതുവരെ വിളിച്ചില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞത് പ്രശ്നമൊന്നും കാണില്ലെന്ന്. എന്നാലും എനിക്കൊരു ധൈര്യം കിട്ടുന്നില്ല. നമുക്കൊരു കാര്യം ചെയ്താലോ, ആറ്റുവാശ്ശേരിയിലേക്ക് പോയി മോളെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? പോകാം, എങ്ങോട്ട് വേണമെങ്കിലും പോകാം, ഇപ്പോൾ നല്ല യാത്രാക്ഷീണമുണ്ട്, അതൊന്ന് മാറട്ടെ എന്ന് അമൃത. എനിക്കങ്ങനെ ക്ഷീണമൊന്നുമില്ല എന്ന് പോയിട്ട് വരായിരുന്നു എന്ന് ശ്യാമ പറയുന്നുണ്ട്. എന്നിട്ടാണോ തളർന്നിരുന്നത്? ശ്യാമ കുറച്ചു നേരം ഒന്ന് കിടന്നേ, നന്നായിട്ടൊന്ന് ഉറങ്ങ്, അപ്പോഴേക്കും മോളുടെ കോള് കണക്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു വഴി നോക്കാം ഞാൻ എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, ഇനിയിപ്പോ വരുണും രാധികയും ഒന്നിക്കുന്നത് വരെ ഇനി പ്രോഗ്രാം ഒന്നും കമ്മിറ്റ് ചെയ്യണ്ട, എനിക്ക് വെറുതെ ടെൻഷൻ എടുക്കാൻ വയ്യ. അവരൊന്നിച്ചാലും പ്രോഗ്രാംസ് ഒന്നും എടുക്കണ്ട, എനിക്ക് എൻ്റെ മോളുടെ കൂടെ ഒന്ന് ജീവിക്കണ്ടേ, അവളുടെ സന്തോഷം ഒന്ന് കാണണ്ടേ. അമൃത പറയുന്നു, എന്ന് പറഞ്ഞ സംഗീത ലോകത്ത് നിന്ന് എന്നേക്കുമായി വിട പറയുകയാണോ? എൻ്റെ ലോകം ഇനി അവൾ മാത്രമാണ്. പാടാവുന്നതൊക്കെ ഞാൻ പാടിയില്ലേ, എനിക്ക് ഇനി അവൾക്ക് വേണ്ടി ജീവിച്ചാൽ മതി എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഞാനൊന്ന് ഉറങ്ങാൻ പോവുക, പിന്നെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ മോളെ വിളിച്ച് തന്നേക്കണം എന്നൊക്കെ ശ്യാമ പറയുന്നു. അവൾക്ക് വാങ്ങിച്ച സാധനങ്ങൾ പ്രത്യേകിച്ച് ഒരു ബാഗിലെടുത്ത് വെക്കണേ, അവൾ പറയുമ്പോൾ കൊണ്ട് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, ഇതൊക്കെ എന്നെ പ്രത്യേകം ഓർമ്മിപ്പിക്കണോ, ഞാനിതൊക്കെ ചെയ്യില്ലേ, എന്നാലും ഒന്ന് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ശ്യാമ പോകുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് പറ്റിയ ആപത്തും പ്രിയങ്ക മരിച്ച കാര്യവും രാധികയ്ക്ക് പറ്റിയ ആപത്തുകളൊന്നും ഇപ്പോൾ ഇതുവരെയും ശ്യാമ അറിഞ്ഞിട്ടില്ല. പിന്നീട് ആറ്റുവാശ്ശേരിയിൽ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു തന്ത്രിയും യശോദയും പിന്നെ സുകുമാരിയമ്മയും. അയൽപക്കത്തെ ഒരു ചേച്ചിയും ചേട്ടനും അവിടെ അവർക്ക് അവർക്ക് രണ്ട് മൂന്ന് പേർക്കും കഴിക്കാനായി കുറച്ച് ഭക്ഷണം കൊണ്ടുവരുന്നുണ്ട്. ഇത് കൊടുക്കൂ എന്ന് പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, വാങ്ങി വെച്ചാലും ഇത് ഞങ്ങൾക്ക് ഇറങ്ങില്ല, ഞങ്ങൾക്കിത് വേണ്ട. എന്താ യശോദ ഇത്, തിരുമേനിയുടെ അവസ്ഥ അറിയില്ലേ, ഇതൊന്ന് കൊടുക്കൂ എനിക്ക് ആ ചേച്ചി പറയുമ്പോൾ സുകുമാരിയമ്മ പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്തിനാ കഴിച്ചിട്ട്, ജീവിച്ചിരുന്നിട്ട് ആരെ കാണാനാ, ഭക്ഷണം കഴിക്കാതെ എത്ര നേരമെന്ന് വെച്ചിട്ടാ എന്നൊക്കെ ആ ചേട്ടൻ ചേട്ടൻ പറയുന്നുണ്ട്. ഞാൻ രണ്ട് മക്കളെ വളർത്തി, രണ്ടുപേരും മരിച്ചു. ഇനിയൊരു ജീവിതം വേണമെങ്കിൽ ഒരു പ്രതീക്ഷ വേണ്ടേ? ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങനെയൊന്നുമില്ല.
ഇവിടുത്തെ വെളിച്ചം കെട്ടു എന്നേക്കുമായിട്ട് എന്നൊക്കെ തന്ത്രി മനം നൊന്ത് പറയുന്നുണ്ട്. കഞ്ഞി അവിടെ വെച്ചിട്ട് രണ്ടുപേരും പോകുന്നുണ്ട്. ദേവേട്ട എന്നെ യശോദ വിളിക്കുമ്പോൾ തന്ത്രി പറയുന്നു, കഴിപ്പിക്കാനാണോ? ദൈവം നമ്മളെ അനുഗ്രഹിക്കുമോ എന്നെനിക്ക് അറിയില്ല യശോദേ. ഇത്രയും നാള് ഉപാസിച്ചവനോട് അല്പമെങ്കിലും ഒരു കരുണയുണ്ടെങ്കിൽ നാളെ നേരം വെളുപ്പിക്കില്ല എന്നൊരു ഉറപ്പ് കിട്ടിയാൽ മതിയായിരുന്നു. പോലീസുകാരെ അവൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുമായിരിക്കും അല്ലേ? അവൾ രണ്ടുപേരും ഒന്നിച്ചുണ്ടല്ലോ, എവിടെയായിരുന്നാലും അവർക്ക് ഉത്സവമാണ്. പക്ഷേ ദേവനാരായണനെ ഈ അവസ്ഥയിൽ ആക്കിയ രണ്ടുപേരും ഒരു വറ്റിറങ്ങാതെ നരകിക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ശപിക്കുകയാണ് സുകുമാരി അമ്മ. ശേഷം പത്മിനിയെ കാണിക്കുന്നുണ്ട് കണിമംഗലത്ത്. തൊട്ടരികിൽ സുകുമാരി സോറി മുത്തശ്ശിയും ഇരിക്കുന്നു. പിന്നെ സൂര്യയും അവിടേക്ക് ഉർവശിയും കൽപ്പനയും വന്നിട്ടുണ്ട്. അവരെ ഭക്ഷണം കഴിപ്പിക്കാൻ വിളിച്ചതാണ്. ഇനി വീണ് പോകും എങ്ങനെ ഇരുന്നാൽ എന്നൊക്കെ അവര് പറയുമ്പോൾ ഇതിനപ്പുറം എന്ത് വീണു പോകാനായെന്ന് പത്മിനി പറയുന്നു. കുറച്ചുകൂടി ധൈര്യം കാണിക്കുക, വരുൺ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്തു വരും, കുറച്ചുകൂടി ധൈര്യം കാണിക്കമ്മ എന്ന് കൽപ്പന പറയുന്നുണ്ട്. ഞാൻ വിളിക്കുന്നുണ്ട്, ദൈവങ്ങളാ വിളി കേൾക്കണമെന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? അമ്മയും കൂടി ഇങ്ങനെ ഇരിക്കുന്നോണ്ടാ ഇവരാരും കഴിക്കാത്തത്. അമ്മയെങ്കിലും വാ, ചൂട് കഞ്ഞിയെങ്കിലും കുടിക്കാം എന്നൊക്കെ ഉർവശി പറയുന്നു. വേണ്ട, അവൻ ഏതവസ്ഥയിലാണെന്ന് അറിയില്ലല്ലോ. ഭക്ഷണത്തിന്റെ മുന്നിൽ ചെന്നിരുന്നാലും എനിക്ക് ഭക്ഷണം ഇറങ്ങില്ല, വിശപ്പുണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ചോ എന്ന് മുത്തശ്ശി പറയുന്നു. സൂര്യ പ്ലീസ്, ആരുടെയും വിഷമം മനസ്സിലാകാഞ്ഞിട്ടല്ല, പക്ഷേ പിടിച്ചു നിൽക്കണമെങ്കിൽ ഹെൽത്ത് ഓക്കെ ആകണ്ടേ, പ്ലീസ് സൂര്യ എന്നൊക്കെ പറഞ്ഞ് സൂര്യയെ നിർബന്ധിക്കുകയാണ് ഉർവശി. കുറച്ച് കഴിയട്ടെ, മുത്തശ്ശിയും അമ്മയും കഴിക്കുമ്പോൾ ഞാൻ അവരുടെ കൂടെ ഇരുന്നോളാം എന്ന് സൂര്യ. ചെറിയ ചെറിയ വഴക്കുകൾ ഉണ്ടാകുമായിരുന്നെങ്കിലും നമ്മൾ ഈ നമ്മുടെ കുടുംബം ഇതുവരെ ഇങ്ങനെ തകർന്നു പോയിട്ടില്ല. ഇനിയിപ്പോ ഈ വീഴ്ചയിൽ നിന്ന് നമ്മളെ ആരാണ് മോചിപ്പിക്കുന്നത്? ദൈവശാപമായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ എന്ന് പറഞ്ഞ് ഉർവശി അവിടെ നിന്ന് പോകുന്നുണ്ട്. കൂടെ കൽപ്പനയും. മുത്തശ്ശി പറയുന്നു, സൂര്യ വരുണിനെ ലോക്കപ്പിലടച്ചാലും കോടതിയിലേക്ക് കൊണ്ടുപോയാലും അവനൊന്നും സംഭവിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട് എനിക്ക്. അവനൊരു സത്യമുണ്ട്, അത് വിട്ട് അവൻ പ്രവർത്തിക്കില്ല ഒരിക്കലും. ഇത് കേട്ട് പത്മിനിയാണെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. പിന്നെ സൂര്യയും. ശേഷം പരമേശ്വരനെ കാണിക്കുന്നു. പരമേശ്വരന്റെ അരികിലേക്കും ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നിരിക്കുകയാണ് ഉർവശിയും കൽപ്പനയും. നിർബന്ധപൂർവ്വം പറയുന്നു, എന്നാൽ നിങ്ങൾ കഴിച്ചോളൂ, എനിക്ക് വേണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. എടുത്ത് കഴിക്കാത്തോണ്ടാണോ അതോ വരുണിനെ കുറിച്ച് ചിന്തിച്ചിട്ടാണോ എന്ന് ഉർവശി ചോദിക്കുമ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, അതാര് ചിന്തിക്കുന്നു, അതൊക്കെ ഞാൻ മറന്നു കളഞ്ഞതാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റേഷനിൽ കയറേണ്ടി വരും, കോടതിയിൽ ചെന്ന് നിൽക്കേണ്ടി വരും, അതിനെ വിഷമിച്ചിട്ട് എന്താ കാര്യം? എന്നാ പിന്നെ ഏട്ടത്തി എന്താ കഴിക്കാത്തത് എന്ന് ഉർവശി ചോദിക്കുമ്പോൾ പരമേശ്വരൻ പറയുന്നു, കുറച്ചു മുന്നേ എന്തോ എടുത്ത് കഴിച്ചു, ഗ്യാസ് കയറിയിട്ടുണ്ടാകും, നിങ്ങൾ കഴിച്ചോളൂ. ഇത്രയും പറഞ്ഞ് പരമേശ്വരൻ എഴുന്നേറ്റ് പോകുന്നു. വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഉർവശിയും കൽപ്പനയും കഴിക്കാനായി പോകുന്നു. ഏട്ടന് ഗ്യാസ് കയറിയതല്ല, വരുണിനെ കൊണ്ട് പൊയ്ക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല സങ്കടമുണ്ട്. കഴിക്കുന്നവർ കഴിക്കട്ടെ, എനിക്കെന്തായാലും നല്ല വിശപ്പുണ്ടെന്ന് കൽപ്പന പറയുന്നു. വരുൺ സ്റ്റേഷനിൽ കിടന്ന് കഷ്ടപ്പെടുമായിരിക്കും അല്ലേ എന്ന് ഉർവശി പറയുന്നുണ്ട്. വരുൺ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതിൽ ഓർത്തിട്ടല്ല, അവൾ അവളെ ഓർത്തിട്ടാണ് എനിക്ക് സന്തോഷം. ആ രാധികയെ എന്ന് കൽപ്പന ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, സോറി കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നു, എന്നാലും നമ്മൾ അവരെക്കുറിച്ച് എന്തൊക്കെയാ വിചാരിച്ചത്? പാവം നിഷ്കളങ്ക ദൈവഭക്ത, പക്ഷേ കയ്യിലിരിപ്പ് എന്താണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ആ പാവപ്പെട്ട അച്ഛനെയും അമ്മയും അവളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അവളെ ജയിലിൽ അടയ്ക്കുക തന്നെ വേണം. കൽപ്പന പറയുന്നു, എന്തെങ്കിലും ഒരു കാര്യമുണ്ടായാൽ എന്നെ ദൈവം രക്ഷിക്കുമെന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുന്നവളല്ലേ അവള്? അവളുടെ ദൈവത്തിന് ശക്തിയുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിൽ നിന്നും ദൈവം അവളെ രക്ഷിച്ചോണ്ട് വരട്ടെ. തുടർന്ന് വീണ്ടും ലോക്കപ്പിൽ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് കൊതുകുകടിയൊക്കെ ഉണ്ട്. സങ്കടപ്പെട്ട് അതിലിരുന്നു കൊണ്ട് വരുൺ രാധികയെ നോക്കുന്നുണ്ട്. രണ്ട് കോൺസ്റ്റബിൾസ് അവിടേക്ക് വന്നു. എന്താ കൊതുകടി സഹിക്കാൻ കഴിയുന്നില്ലേ? എങ്ങനെ സഹിക്കും? കൊട്ടാരക്കെട്ടിൽ ഫുൾ ടൈം എ സിയും കൊണ്ടിരുന്നവരല്ലേ, കയ്യിലിരിപ്പ് ശരിയല്ല, അതാണ് ഇവിടെ വന്ന് കിടക്കേണ്ടി വന്നതെന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഓ, അത് പിന്നെ അത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ, പ്രേമത്തിനു വേണ്ടി എന്നും സഹിച്ചോളും. കിടന്നുറങ്ങാൻ നോക്കടാ, നാളെയാണ് കോടതിയിൽ കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. സബ് ജയിലിലേക്കായിരിക്കും രണ്ടുപേരുടെയും പോക്ക്. സത്യത്തിൽ കുറ്റവാളികൾ ചെന്ന് കിടക്കേണ്ട സ്ഥലമാണ് ജയില്. പക്ഷേ ഇവർ ചെയ്തത് എന്താണെന്നറിയാമോ? ഇവർക്ക് സുഖിക്കാൻ വേണ്ടി സ്വന്തം അനുജത്തിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊന്ന കുറ്റമാണ്. അങ്ങനെയുള്ളവരുടെ നടുവിലേക്ക് കിട്ടിയാലുണ്ടല്ലോ അവരെ അടിച്ചൊതുക്കും. നിന്നെയൊക്കെ ജീവനോടെ പുറത്തേക്ക് കിട്ടിയാൽ ഭാഗ്യം, കിടന്നുറങ്ങടാ എന്ന് രണ്ടുപേരോടും പറഞ്ഞിട്ട് രണ്ട് കോൺസ്റ്റബിൾസും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട ഒന്നുകൂടി സങ്കടപ്പെട്ടിരിക്കുകയാണ് രാധിക. ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ആംഗ്യം കാണിച്ച് ഒരു പുഞ്ചിരിയുമായിരിക്കുകയാണ് വരുൺ. രാധികയ്ക്ക് അല്പം സമാധാനം കൊടുക്കുന്നുണ്ട്. ശേഷം ശ്യാമയെ കാണിക്കുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ കിടന്നിട്ടാണെങ്കിൽ ഉറക്കം വരുന്നില്ല. മകളെക്കുറിച്ചുള്ള ചിന്ത മാത്രമാണ് എപ്പോഴും മനസ്സിൽ. വിളിച്ചിട്ടാണെങ്കിൽ ഫോണിൽ കിട്ടുന്നതുമില്ലായിരുന്നു. ഇത്രയും നേരം കുറച്ച് നാളിവിടെ ഇല്ലാത്തതിനാൽ വിവരമൊന്നും അറിയാനും സാധിച്ചില്ല. ഇവിടെ വന്നപ്പോഴത്തേക്കും മകളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് കാണാനും പോകാൻ പറ്റുന്നില്ല. അമൃത മുറിയിലേക്ക് വന്നു. എന്ത് പറ്റി, എന്താ എഴുന്നേറ്റിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഉറങ്ങിയില്ല എന്ന് ശ്യാമ പറയുന്നു. രാത്രി ഭക്ഷണവും കഴിച്ചില്ലല്ലോ, മരുന്ന് കഴിച്ചോ, ഞാൻ എടുത്തു തരട്ടെ എന്ന് അമൃത ചോദിക്കുന്നു. വേണ്ട എടുത്തി, മരുന്ന് വേണ്ട. എടുത്ത് എന്നൊരു വാക്ക് പറഞ്ഞില്ലേ രാധിക മോളെ വിളിക്കാന്ന്, അവളോട് സംസാരിക്കാമെന്നൊക്കെ, എന്നിട്ട് അത് പറ്റിയില്ലല്ലോ. രാധികയുടെ ഫോണിലേക്ക് ഞാൻ വിളിച്ചു, കിട്ടാതെ വന്നപ്പോ വരുണിന്റെ ഫോണിലേക്കും വിളിച്ചു. അത് രണ്ടും റിങ് ചെയ്യുന്നുണ്ട് എന്നല്ലാതെ ആരും എടുക്കുന്നില്ലെന്ന് അമൃത. രാധിക മോള് ദേവനാരായണൻ തിരുമേനിയുടെ കാര്യത്തിൽ തിരക്കാണെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ വരുണിന് എന്താ സംഭവിച്ചത് എന്ന് ശ്യാമ. ശ്യാമേ, നേരം വെളുത്തിട്ട് നമുക്ക് അന്വേഷിക്കാം എന്ന് അമൃത. രാവിലെ ചോദിച്ചാൽ വൈകുന്നേരമാകട്ടെ എന്ന് പറയും, വൈകുന്നേരം ചോദിച്ചാൽ രാവിലെ ആകട്ടെ എന്ന് പറയും. എനിക്ക് അവളുടെ ശബ്ദമെങ്കിലും ഒന്ന് കേട്ടാൽ മതി, ഏട്ടത്തി ആ ഫോൺ എടുത്തൊന്ന് വിളിക്ക് എന്ന് ശ്യാമ. അമൃത ഫോൺ വിളിക്കുന്നുണ്ട്. അമൃത ഫോൺ വിളിച്ച് ശ്യാമയുടെ കയ്യിലേക്ക് കൊടുത്തു. സുകുമാരി അമ്മയുടെ അരികിലായിരുന്നു ഈ ഫോൺ. ഇതിന് മാത്രം ആരാ ഇവളെ കിടന്ന് വിളിക്കുന്നത് എന്ന് ചോദിച്ച് എന്ന് പറഞ്ഞ് അലച്ചിട്ട് സുകുമാരിയമ്മ ഫോൺ എടുക്കുന്നുണ്ട്. എടുത്ത് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒന്നുകൂടി വിളിക്കാമെന്ന് പറഞ്ഞ് ശ്യാമ വീണ്ടും വിളിച്ചു.
തല്ലി പൊളിച്ചങ്ങ് കളയണം പണ്ടാരം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തെറിഞ്ഞ് പൊട്ടിക്കാൻ തുടങ്ങുകയായിരുന്ന സുകുമാരിയമ്മ പൊട്ടിക്കുന്നില്ല. അല്ലെങ്കിൽ വേണ്ട, അവളെ ആരൊക്കെ വിളിക്കുമെന്ന് അറിയണമല്ലോ എന്ന് സുകുമാരിയമ്മ വിചാരിക്കുകയും ഫോൺ അവിടെ വെക്കുകയും ചെയ്യുന്നുണ്ട്. ശ്യാമ പറയുന്നു, എടുത്തി ഫോൺ കട്ട് ചെയ്യുകയാണ്, ഇതിന്റെ അർത്ഥം എന്താ? എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണോ? ശ്യാമ എന്താ ഈ പറയുന്നത്? എനിക്ക് തോന്നുന്നത് ആറ്റുവശ്ശേരിയിലെ മുത്തശ്ശി പ്രശ്നം ഉണ്ടാക്കുമെന്നാണ്. അത് അതിന്റെ വിഷമത്തിൽ നിന്നാൽ ആ കുട്ടി എന്ത് ചെയ്യാനാ എന്നൊക്കെ അമൃത പറയുന്നുണ്ട്. നമുക്ക് രാവിലെ അങ്ങോട്ടേക്ക് പോകാം. ആറ്റുവശ്ശേരിയിലേക്ക് ചെന്നിട്ട് എൻ്റെ മോളെ എനിക്കൊന്ന് കാണണം, എനിക്ക് മനസ്സ് സ്വസ്ഥമാകുന്നില്ല എന്ന് ശ്യാമ. ശരി, നമുക്ക് രാവിലെ തന്നെ പോകാം. മോർണിംഗിൽ പോകുമ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് പോകണ്ടേ, അതിനുവേണ്ടി ആ മരുന്നൊന്ന് കഴിക്കാമോ എന്ന് അമൃത. ഒന്ന് ഉറങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. എടുത്തോ എന്ന് ശ്യാമയും. അങ്ങനെ ഇപ്പോൾ മരുന്ന് കഴിക്കാൻ തുടങ്ങുന്നുണ്ട് ശ്യാമ. മരുന്നുമായി അമൃത അരികിലേക്ക് വരുന്നുണ്ട്. ശ്യാമ കഴിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ സങ്കടപ്പെട്ടിരിക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.